നമസ്കാരം. ഒരു ചെടിയെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇതാ ഇത് കണ്ടോ, ഓരില. ആയുർവേദത്തിൽ ധാരാളമായിട്ട് ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന സസ്യമാണ് ഓരില. ഓരില വേര്, മൂവില വേര് എന്നൊക്കെ ധാരാളമായിട്ട് കേട്ടിട്ടുണ്ടാവും. ഡെസ്മോഡിയം ജാഞ്ചറ്റിക്കം എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇംഗ്ലീഷിൽ ഡെസ്മോഡിയം എന്നാണ് പറയണത്. ഇതിൻ്റെ വേരാണ് കൂടുതലായിട്ടും ഔഷധമായിട്ട് ഉപയോഗിക്കണമെങ്കിലും സമൂലം ഔഷധയോഗ്യമാണ്. കണ്ടില്ലേ, പടർന്നു കയറുന്ന ഒരു കുറ്റിച്ചെടിയാണ് ഓരില. ഇന്ത്യയിൽ ധാരാളമായിട്ട് കാണുന്നുണ്ട് പറഞ്ഞു, എങ്കിലും ബംഗാളിലും കേരളത്തിലാണ് അത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ചിത്രപർണി, സ്ഥിര, പല പേരുകളിൽ സംസ്കൃതത്തിൽ ഇതിനെ പറയുന്നുണ്ട്. നല്ല ബലമുള്ളതിനാലാണ്. പിന്നെ ഓരില എന്ന പേര് വരാൻ കാരണം കണ്ടില്ലേ, ഇടവിട്ട് ഇടവിട്ട് ഒരില കഴിഞ്ഞാൽ അങ്ങനെ ഇടവിട്ട് നിൽക്കുന്നത് കണ്ട് ആണ് ഇതിനെ ഓരില എന്ന് പറയണത്. പിന്നെ നിരവധി മരുന്നുകളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട് പറഞ്ഞു അല്ലേ. ഇനിയിപ്പോ അതെന്താന്ന് കൂടി പറഞ്ഞു തരാം. കണ്ടിട്ടുണ്ടായിരിക്കും, ഒരുവിധം വീടുകളിലൊക്കെ ഇത് സാധ്യതയുണ്ട് കാണാനായിട്ട്. ത്രിദോഷങ്ങള്, അതായത് വാത, പിത്ത, കഫ ദോഷങ്ങൾക്ക് എല്ലാം തന്നെ നമ്മളിത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ശ്വാസമുട്ട്, ചുമ എല്ലാ അതിനുള്ള മരുന്നുകളിലെല്ലാം ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇത് കൂടാതെ ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ് ഓരില. ഓരില വേര്, കുറുന്തോട്ടി വേര്, ഊരകത്തിൻ വേര്, ഇത് മൂന്നെടുത്ത് പാൽ കഷായമൊക്കെ വെച്ച് കഴിക്കും ഹൃദയത്തിന്റെ പ്രവർത്തനം ക്രമമാവാൻ വേണ്ടിയിട്ട്. അപ്പൊ സിദ്ധവൈദ്യത്തിലും ആയുർവേദത്തിലും ധാരാളമായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒന്നാണ് ഓരില. എന്തിനേറെ പറയണു, അഷ്ടാംഗ ഹൃദയത്തില് ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം ശരിയായ രീതിയിലല്ലെങ്കിൽ ഓരില വേര് കഷായം വെച്ച് കഴിക്കാം എന്ന് വ്യക്തമായിട്ട് പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ പറഞ്ഞുല്ലോ, പനി അല്ല ചുമ, ശ്വാസ സംബന്ധമായ അസുഖങ്ങൾക്ക്, ത്രിദോഷ സംബന്ധമായ അസുഖങ്ങൾക്കെല്ലാം തന്നെ ഓരില വേര് നമ്മൾ മരുന്നായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇനി ഇതിനപ്പുറം വിഷത്തിന്, എട്ടുകാലി വിഷം അല്ലെങ്കിൽ തേൾ വിഷം അങ്ങനെയുള്ള സമയത്ത് ഇത് കടിക്കുകയോ എഴഞ്ഞു പോവുകയോ ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന തടിപ്പുകളിലെല്ലാം തന്നെ ഈ ഓരിലയെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഓരില വേരിട്ട് പാൽക്കഷായം വെച്ച് കുടിച്ചാല് മദ്യപാനാസക്തിയും മദ്യപാനം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ വരെ ശമിക്കും എന്നാണ് ചരക ചരക സംഹിതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എത്രമാത്രം ഫലപ്രദമാണ് അല്ലെങ്കിൽ എത്രമാത്രം പ്രാധാന്യം അർഹിക്കണു നമ്മുടെ ഓരില എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള സസ്യങ്ങളെ അറിയാനും അവയുടെ മൂല്യം അറിഞ്ഞുകൊണ്ട് തന്നെ വളർത്താനും നമുക്ക് സാധിക്കട്ടെ. നമ്മളുടെ ചുറ്റുമുള്ള ഇത്തരം സസ്യങ്ങൾ കാണുമ്പോൾ ഇതൊന്നും പാഴ്ചെടികളല്ല, ഇത് ഉപയോഗിച്ചാണ് നമ്മൾക്ക് ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉണ്ടാക്കുന്നതും നമ്മളൊക്കെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നതും എന്നുള്ളത് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നമുക്കൊക്കെ സാധിക്കണം. വീണ്ടും ഇത്തരത്തിലുള്ള സസ്യങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ഞാൻ വീണ്ടും വരാം. സസ്യങ്ങളെ കാണാനും അല്ലെങ്കിൽ ഇവിടെ തൈകൾ ലഭിക്കാനും വൃന്ദാവനായിട്ട് ബന്ധപ്പെടുക. വൃന്ദാവനത്തിൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Thrissur ജില്ലയിലെ ഊരം ഗ്രാമത്തിലാണ് വൃന്ദാവനം സ്ഥിതി ചെയ്യുന്നത്. നമസ്കാരം.